ജീവിതത്തിൽ അതിസമ്പന്നരാകാൻ യോഗമുള്ളത് ഈ 7 നക്ഷത്രക്കാർക്ക്. ചില നക്ഷത്രക്കാർക്ക് ജനന സമയം മുതൽ ജീവിതത്തിൽ രാജയോഗമായിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെയാകണമെന്നില്ല. ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതും പിന്നീടായിരിക്കും ഇവർ ഉയർച്ചയിലേക്കെത്തുന്നത്. നേരത്തെ തന്നെ ഇവർക്ക് ജ്യോതിഷപ്രകാരം അതിസമ്പന്നതാ യോഗം കാണും. ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അതിസമ്പന്നതാ യോഗം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഭരണിയുടെ നക്ഷത്രനാഥൻ ശുക്രനാകയാൽ കുറേ സുഖാനുഭവങ്ങളും ഭരണിക്കാർ അനുഭവിക്കാതിരിക്കില്ല. ആരുടെയെങ്കിലും മുൻപിൽ തലകുനിക്കേണ്ടി വരികയെന്നുള്ളത് മരണതുല്യമായി ഇവർ കരുതുന്നു. ഏതു കാര്യവും ഗ്രഹിക്കാനും ചുഴിഞ്ഞു നോക്കാനുമുള്ള കഴിവും സാമർഥ്യവും ഇവർക്കുണ്ട്. പൊതുവെ ഭരണി നക്ഷത്രക്കാർ സാമ്പത്തികമായി ഉന്നതിയിലെത്തിച്ചേരാൻ കഴിവുള്ളവരാണ്. അടുത്ത നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രത്തിലുള്ളവർ ധനപുഷ്ടി, ബുദ്ധിവൈഭവം എന്നിവയുണ്ടാവും. ഇവർ പ്രിയമായി സംസാരിക്കും, സത്യം പറയും, സൗന്ദര്യമുള്ളവരുമായിരിക്കും. അതിസമ്പന്നരാകാൻ യോഗമുള്ള അടുത്ത നക്ഷത്രമാണ് ആയില്യം. സംഘപാടവവും നേതൃത്വഗുണവും ആയില്യം നാളുകാരുടെ സഹജ ഗുണമാണ്. മുൻനിരയിൽ എത്തിച്ചേരുവാനും അതിൽ ശോഭിക്കുവാനും കഴിയുന്നവരാണിവർ. ധൈര്യം, കർമ്മകുശലത, സ്ഥിരോത്സാഹം എന്നിവ ഇവരെ വിജയത്തിലേക്ക് എത്തിക്കും. അടുത്ത നക്ഷത്രമാണ് രേവതി. സ്വന്തം കഴിവുകളെക്കുറിച്ച് രേവതി നക്ഷത്രക്കാർക്ക് തികഞ്ഞ ബോധ്യമുള്ളവരാണ്. വിദ്യാഭ്യാസത്തിലും മുന്നേറാൻ കഴിയുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. നക്ഷത്രാധിപൻ ബുധനും രാശ്യാധിപൻ വ്യാഴവുമാകയാൽ രേവതിയിൽ ജനിച്ചവർ ബുദ്ധിയും സംസ്കാരവുമുള്ളവരായിരിക്കും. ഭാവി കാര്യങ്ങളിൽ ഇവർ നേരത്തെ കണക്ക് കൂട്ടലുകൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവർ സാമ്പത്തിക ഭദ്രതയുള്ളവരായിരിക്കും. അടുത്ത നക്ഷത്രമാണ് മൂലനക്ഷത്രം. സ്വതന്ത്രശീലരും ബുദ്ധിമാന്മാരും അഭിമാനികളുമായിരിക്കും മൂലനക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർ സുഖലോലുപന്മാരായിരിക്കും. അതുപോലെ തന്നെ രാജാവിനെ പോലെ പ്രതാപവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം നയിക്കാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നു. സ്വയം പടുത്തുയർത്തിയതാണ് മൂലനക്ഷത്രക്കാരുടെ സൗഭാഗ്യങ്ങളധികവും. രാഷ്ട്രീയത്തിലായാലും മറ്റു ഔദ്യോഗിക മേഖലകളിലും കർമ്മകുശലതയോടെ പെരുമാറുവാൻ സാധിക്കുന്നവരാണ് മൂലം നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രമാണ് തൃക്കേട്ട. സാമ്പത്തികമായി ഉന്നതിയിലെത്തിച്ചേരാൻ കഴിയുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർ ബൗദ്ധിക പ്രവർത്തനങ്ങളിൽ അർപ്പണ മനോഭാവമുള്ളവരായിരിക്കും. ചടുലതയും തീരുമാനങ്ങളെടുക്കുന്നതിൽ കാട്ടുന്ന വേഗവും വിസ്മയകരമായിരിക്കും. അടുത്ത നക്ഷത്രമാണ് അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് കർമ്മമേഖലകളിൽ ശോഭിക്കുവാനും വിജയിക്കുവാനും കഴിയും.